രാമാനുജാചാര്യ വന്ന സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് ആൾക്കാർക്കുണ്ടായിരുന്നു. എന്തിനാണ് എപ്പോഴും വിഷ്ണുവിനെ തന്നെ നിങ്ങൾ സ്തുതിക്കുന്നതെന്നൊക്കെ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ ഇത് പറയുന്നത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ രാജാക്കന്മാരുണ്ടായിരുന്നു. അവരെല്ലാം ഒരുപാട് ആചാര്യന്മാരെ ടോർച്ചർ ചെയ്തു, കൊല്ലുക വരെ ചെയ്തിട്ടുണ്ട്. അന്നേരം ആ സമയത്ത് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ ആചാര്യന്മാർക്ക് എല്ലാവർക്കും. കാരണം ആ ഭക്തിയുടെ അടിത്തറ സ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് രാമാനുജാചാര്യരും അദ്ദേഹത്തിന്റെ ശിഷ്യരും. ആ വെങ്കടാചലപതി ക്ഷേത്രം ആ സമയത്ത് രാജാക്കന്മാര് അത് വിഷ്ണു അല്ല മഹാദേവനാണെന്ന് പറഞ്ഞ് സ്ഥാപിച്ചിരുന്നു. അങ്ങനെ ആ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രാമാനുജാചാര്യർ കുറെ തർക്കിച്ചു. അവര് നേരത്തെ ശംഖും ചക്രവും ഇല്ലായിരുന്നു. അന്നേരം രാമാനുജാചാര്യരെ ചലഞ്ച് ചെയ്തു എല്ലാവരും. യഥാർത്ഥത്തിൽ വെങ്കടാചലപതി വിഷ്ണു ആണെങ്കിൽ നാളെ നമ്മൾ ദർശനം തുറക്കുമ്പോ അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ ശംഖും ചക്രവും വേണമെന്ന് പറഞ്ഞു. രാത്രിക്ക് രാത്രിയിൽ അദ്ദേഹം നടയെല്ലാം അടച്ചിട്ടിരിക്കുക, പൂട്ടിയിരിക്കുക. അന്നേരം രാമാനുജാചാര്യർ അനന്തനായിട്ട് ആ കവാടത്തിന്റെ അടിയിൽ കൂടെ കയറി അനന്തനായിട്ട് എഴഞ്ഞു ചെന്നു. എന്നിട്ട് ഭഗവാന്റെ തോളത്ത് ശംഖും ചക്രവും വെച്ചു. ആ ശംഖും ചക്രവുമാണ് ഇന്നും നമുക്ക് കാണാൻ പറ്റുന്നത്. അന്നേരം രാമാനുജാചാര്യൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ലക്ഷ്മണസ്വാമി, ഞാൻ പറഞ്ഞില്ല, അനന്തശേഷനാണ്. അദ്ദേഹത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹത്തിന്റെ ദേഹത്താണ് ഭഗവാൻ എപ്പോഴും കിടക്കുന്നത്. പിറ്റേന്ന് നട തുറന്നപ്പോ എല്ലാരും ഞെട്ടി. ഭഗവാന്റെ തോളത്ത് ശംഖുമുണ്ട് ചക്രവുമുണ്ട്. അതോടുകൂടി അവർക്ക് ബോധ്യമായി. ഭക്തിയായിട്ട് ബന്ധപ്പെട്ട ഒരു തർക്കം വന്നിരുന്നു. ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം, ഭഗവാനെ കുറച്ച് ഒരു കൂട്ടം തത്വചിന്തകർ അംഗീകരിച്ചില്ല. അന്നേരം ഒരു രാജാവ് പറഞ്ഞു, ഒരായിരം ബ്രാഹ്മണന്മാരുണ്ട്, അവരുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഒരേ സമയത്ത് തർക്കിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ തർക്കിച്ച് നിങ്ങൾ അവരെ എല്ലാവരെയും തോൽപ്പിക്കുകയാണെങ്കിൽ ഞാനിത് അംഗീകരിക്കാന്ന് പറഞ്ഞു. ആ സമയത്ത് ഉടനെ രാമാനുജാചാര്യ പറഞ്ഞു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തുണി ഇങ്ങനെ മറച്ചു, ഇങ്ങനെ ഇങ്ങനെ തുണി മറച്ചു. എന്നിട്ട് എല്ലാരും ചോദ്യങ്ങൾ ചോദിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് ഓരോ ബ്രാഹ്മണരും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ എല്ലാ ബ്രാഹ്മണർക്കും അവർ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം കിട്ടി എന്നുള്ളതാണ്.
അതായത് ആയിരം പേരും ഒരേ സമയത്ത് ആയിരം ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. അന്നേരം ഈ ഓരോ ബ്രാഹ്മണനും ആ ബ്രാഹ്മണൻ ചോദിക്കുന്നതിന്റെ ചോദ്യം ആ ബ്രാഹ്മണന് കേൾക്കാൻ പറ്റുമായിരുന്നു ഒരേ സമയത്ത്. എന്നിട്ട് രാജാവിന് ഏത് ബ്രാഹ്മണന്റെ ചോദ്യമാണ് കേൾക്കാൻ താല്പര്യമുള്ളത് അത് കറക്റ്റായിട്ട് കേൾക്കാനും പറ്റുന്നു, ഉത്തരവും കേൾക്കാൻ പറ്റുന്നു. പ്രജകൾക്കും അതേപോലെ എല്ലാവരും അത്ഭുതപ്പെട്ടു. അങ്ങനെ ഒരേ സമയത്ത് ശ്രീപാദ് രാമാനുജാചാര്യർ ആയിരം ബ്രാഹ്മണരെയും തോൽപ്പിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ശിഷ്യര് അടുത്ത് വന്നിട്ട് അദ്ദേഹം തുണി ഇങ്ങനെ മാറ്റാൻ നോക്കിയപ്പോ കണ്ടു പേടിച്ചു. ആയിരം തലയോടുകൂടി അനന്തം നിൽക്കുന്ന ശ്രീ അനന്ത ശേഷി കീ ജയ.